മോണിക്ക ഒരു AI സ്റ്റോറിയെക്കുറിച്ച് സിനിമാ നിരൂപണം തയ്യാറാക്കിയ മൂന്ന് രചനകൾക്ക് സമ്മാനം നൽകി. മാഹി പി.കെ. രാമൻ മെമ്മോറിയൽ ഹൈസ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ സിനിമയുടെ നിർമ്മാതാവും തിരക്കഥാകൃത്തുമായ മൻസൂർ പള്ളൂർ സമ്മാനം നൽകി ആദരിച്ചത്.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
മോണിക്ക ഒരു AI സ്റ്റോറിയെക്കുറിച്ച് സിനിമാ നിരൂപണം തയ്യാറാക്കിയ മാഹി പി.കെ. രാമൻ മെമ്മോറിയൽ ഹൈസ്കൂളിലെ കുട്ടികളിൽ നിന്നും തിരഞ്ഞെടുത്ത മികച്ച മൂന്ന് രചനകൾക്ക് സമ്മാനം നൽകി. ഒൻപതാം ക്ലാസ്സിലെ ആരാധ്യ, ശിരോമ ഷനീഷ്, പൂജ സുരേഷ് എന്നീ വിദ്യാർത്ഥികളെയാണ് പി.കെ. രാമൻ ഹൈസ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ സിനിമയുടെ നിർമ്മാതാവും തിരക്കഥാകൃത്തുമായ മൻസൂർ പള്ളൂർ ആദരിച്ചത്. മോണിക്ക ഒരു AI സ്റ്റോറിയിൽ ഹെഡ്മാസ്റ്റർ സുധാകരൻ മാസ്റ്ററായി അഭിനയിച്ച മൻസൂർ പള്ളൂർ കുട്ടികൾക്ക് സ്നേഹ സന്ദേശവും നൽകി.
പോകുമ്പോ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഓർമ്മ എന്താണ് നിങ്ങളോടൊപ്പം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ മറുപടി പറയും, എനിക്ക് ഈ യുപി സ്കൂൾ കാലഘട്ടത്തിലുള്ള ഓർമ്മകളുണ്ടല്ലോ, ആ ഓർമ്മകളുമായി തിരിച്ചു പോകാനാണ് ആഗ്രഹം. ഞാൻ വിശ്വസിക്കുന്നത്, എന്നെ ഞാനാക്കി തീർത്തത് ഇതുപോലുള്ള നിങ്ങളെപ്പോലെ കുട്ടികളായി സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ഞാൻ എപ്പോഴും ഓർക്കുന്നത് എന്റെ അധ്യാപകരെയും അധ്യാപികമാരെയൊക്കെയാണ്. കാരണം ഞാൻ ഇന്ന ദിവസം 25-ാമത് ദിവസം എക്സൽ പബ്ലിക് സ്കൂളിൽ വെച്ച് നമ്മൾ നടത്തി. അന്ന് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ എന്റെ മലയാള അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ക്ലാസ്സിലിരിക്കുന്ന ചെറു കുട്ടിയെ പോലെയാണ് ഞാൻ അന്ന പരിപാടിയിൽ പങ്കെടുത്തത്. അദ്ദേഹം അന്ന് എനിക്ക് പഠിപ്പിച്ചോതിച്ചെന്ന ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ കവിതാശകലം ചൊല്ലിക്കേൽപ്പിച്ചുകൊണ്ടാണ് ഞാൻ ആ പരിപാടിയിൽ സംസാരിച്ചത്. എന്താണെന്നോ അത്? ഒരൊറ്റ മകതമുണ്ട് അതിലൊന്നുയരാം പ്രേമമതൊന്നല്ലോ പരക്കെ നമ്മെ പാലമൃതൂട്ടും പർവണ ശിശിബിംബം. സ്നേഹം, സ്നേഹമാണ് അഖില സാരമൊഴി. നമുക്ക് എത്ര തന്നെ സ്നേഹം കിട്ടിയാലും അത് മതി വരില്ല. ഭക്ഷണം നമുക്ക് തന്നു കഴിഞ്ഞാൽ വയറ് നിറഞ്ഞാൽ നമ്മൾ പറയും മതി, വേണ്ട. പക്ഷേ സ്നേഹം അതല്ല, നമ്മൾ എത്ര തന്നെ കിട്ടിയാലും നമുക്കത് പോരാതെ വരും.
High school management committee chairman P C. Divanandan master, manager Ajith master, headmistress Bhanumathi teacher MMC, administration manager Soman Panthakkal തുടങ്ങിയവർ സംസാരിച്ചു. ഇ.എം. അഷ്റഫ് സംവിധാനം ചെയ്ത സിനിമ പി.കെ. രാമൻ മെമ്മോറിയൽ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും സ്റ്റാഫുകളും ഉൾപ്പെടെയുള്ളവർ നേരത്തെ തിയേറ്ററിൽ പോയി കണ്ടിരുന്നു. മറ്റ് നിരവധി സ്കൂളിലെ കുട്ടികൾ സന്തോഷപൂർവ്വം ഏറ്റെടുത്ത സിനിമയ്ക്കാണ് ഈ വർഷത്തെ മികച്ച കുട്ടികളുടെ സിനിമയ്ക്കുള്ള മലയാള പുരസ്കാരം. സിനിമയിലെ അഭിനയത്തിന് ശ്രീപത് മികച്ച ബാലനടനുള്ള മലയാള പുരസ്കാരത്തിനും അർഹനായി. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.